ഏറ്റവും കൂടുതൽ
UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ UDF ആണല്ലോ മുഖ്യമന്ത്രിയാവുക. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വേറെ ആർക്ക് സർവേയുടെ മുൻപന്തിയിലാണെങ്കിലും UDF അധികാരത്തിൽ വന്നാൽ UDF മുഖ്യമന്ത്രിയാവുള്ളൂ. അപ്പോൾ അദ്ദേഹം ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം ആദ്യം തീരുമാനിക്കട്ടെ, അതിനുശേഷം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ ഏതായാലും എലക്ഷൻ ജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതുപോലത്തെ അനാവശ്യ ആയിട്ടുള്ള വിവാദത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള നേതാവ് താനാണെന്നാണ് തരൂർ ആ സർവേ പങ്കുവെച്ച് പറയുന്നത്.
അല്ല, UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ UDFകാരൻ മുഖ്യമന്ത്രിയാവും.
അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ലേ?
മാത്രമല്ല, കോൺഗ്രസ്സിൽ വിറക് വെട്ടുന്നവരും വെള്ളം കോരികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതിലൊരാളെ MLA-മാരിൽ ആർക്കാണോ മുൻതൂക്കമുള്ളത് ആ വ്യക്തി മുഖ്യമന്ത്രിയാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അതിനെക്കുറിച്ച് വേറെ ആര് സർവേ നടത്തിയാലും ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് പാർട്ടിക്ക് ചില ചട്ടക്കൂടുണ്ട്, അതനുസരിച്ച് കാര്യം നടക്കുള്ളൂ.
ഈ വിറക് വെട്ടാനൊക്കെ തരൂരുണ്ട്.
എന്താ അത്?
ഇന്ന് അതായത് അടിയന്തരാവസ്ഥ കാലത്തെ കുറിച്ച് തരൂർ തന്നെ എഴുതിയതാണ്.
അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനിടയായ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന അഭിപ്രായക്കാരാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് അടിയന്തരാവസ്ഥയിൽ തെറ്റുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥയിലെ കേരളത്തിൽ അത് ബാധിച്ചിട്ടില്ല. അടിയന്തരാവസ്ഥയിലെ കാര്യങ്ങൾ ഭംഗിയായി കാര്യങ്ങൾ നടത്തിയ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. കേരളത്തിൽ അന്നാണ് ഹയസ്റ്റ് മെജോറിറ്റി അന്ന് കോൺഗ്രസ് ഉൾപ്പെട്ട സഖ്യത്തിന് കിട്ടിയത്. അസംബ്ലിയിൽ 140-ൽ 111 സീറ്റും ലോക്സഭയിൽ എല്ലാ സീറ്റുകളും ആ സഖ്യം അന്ന് തൂത്തുവാരി. ആന്ധ്രയിൽ 41 സീറ്റുകളിൽ 40 സീറ്റിലും കോൺഗ്രസ് ജയിച്ചു. കർണാടകത്തിൽ 28 സീറ്റിൽ 26 കോൺഗ്രസ് ജയിച്ചു. നന്നായിട്ട് അടിയന്തരാവസ്ഥ കാലത്ത് കാര്യങ്ങൾ നടത്തിയ സ്റ്റേറ്റിലൊക്കെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. അത് പാളിപ്പോയ സ്റ്റേറ്റുകൾ തോറ്റു. അത് ഇന്ദിരാഗാന്ധി തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇന്ദിരാഗാന്ധി തന്നെ വളരെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ചാപ്റ്റർ ഞങ്ങൾ അന്ന് തന്നെ ക്ലോസ് ചെയ്തതാണ്.
അല്ല, പക്ഷെ ഇപ്പൊ അത് എന്തുകൊണ്ടാണ് തരൂർ അത് ചർച്ചയാക്കുന്നത്?
തരൂർ ഇപ്പൊ അതിങ്ങനെ എഴുതിയതിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയമുണ്ടോ?
എന്തെങ്കിലും
തരൂർ അത്
അല്ല,
ലക്ഷ്യമുണ്ടോ അദ്ദേഹത്തിന്?
അതിലെന്തെങ്കിലും
അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം തന്നെ ആദ്യം തീരുമാനിക്കട്ടെ. അതിനുശേഷം മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞു, UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ UDFന്റെ നോമിനി മുഖ്യമന്ത്രിയാവും. അത് കേരളത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ UDFിലുണ്ട്. കോൺഗ്രസിന് വേണ്ടി വിറക് വെട്ടുന്നവരും വെള്ളം കോരികളുമായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതിലൊരാൾ മുഖ്യമന്ത്രിയാവും.
ഈ തരൂരിനെ വിറക് വെട്ടിയാളും വെള്ളം കോരിയാളും കണക്കാക്കുന്നില്ലേ?
അല്ല, അദ്ദേഹം ഇന്ന ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് ആവശ്യം കേരളത്തിന്റെ കാര്യങ്ങൾ അറിയുന്ന ആളാണ്. കേരളത്തിന്റെ നാല് ചുമരുകൾക്കും അല്ല, വിശ്വത്തിന്റെ കാര്യം നോക്കട്ടെ, നമുക്ക് കേരളത്തിന്റെ കാര്യം നോക്കിയാൽ മതി.
അപ്പൊ ഒരു വിശ്വപൗരൻ വേണ്ടെന്നാണോ പറയുന്നത് മുഖ്യമന്ത്രിയായിട്ട്?